Chakkappazham എന്ന ഹിറ്റ് സീരിയലിലൂടെ മലയാളികൾ ഏറ്റെടുത്തൊരു താരമാണ് റാഫി. റാഫിയുടെ ഭാര്യയായി മഹീനയും അറിയാം. എന്നാൽ ഇരുവരും വളരെ പെട്ടെന്നായിരുന്നു വേർപിരിഞ്ഞത്. വളരെ ആഘോഷപൂർവ്വം നടത്തിയൊരു വിവാഹമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വേർപിരിഞ്ഞപ്പോൾ അതെല്ലാവർക്കും ഞെട്ടലായി മാറി. Social media യിൽ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തയും ഇതുപോലെ തന്നെയാണ് Social media യിൽ വൈറലായി മാറുന്നതും. പ്രേക്ഷകർക്ക് അത് വളരെയധികം കാര്യമായി മാറുന്നുണ്ട്. ഓരോ തവണയും Social media പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയായി മാറുകയാണ് ഈ വാർത്ത. ഇപ്പോൾ maheena പറയുന്നത് താൻ ആദ്യ ജോലിക്കായി എത്തിയെന്നാണ്. വിദേശത്തേക്ക് ജോലിക്ക് പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എനിക്ക് പോകാൻ പറ്റുമെന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ അവസാനം ഇവിടെ എത്തി എന്നാണ് maheena പറയുന്നത്. ദുബായിൽ ജോലി ചെയ്യുന്നതിനോട് മുൻ ഭർത്താവിന് എതിർപ്പുണ്ടായിരുന്നു. എന്ത് പറ്റി ഒരിക്കലും പോകില്ല എന്ന് കരുതാനൊക്കെയായി. ഇങ്ങനെയാണ് പലരും ചോദിക്കുന്നത്. maheena പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങനെ പലതും തോന്നുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർ Social media യിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ദുബായിൽ ജോലിക്കൊപ്പം തന്നെ യൂട്യൂബ് വ്ളോഗിങ്ങുമൊക്കെയായി maheena സജീവമാണ്. അടുത്തിടെ നാട്ടിൽ അവധിക്ക് വന്ന ശേഷം maheena തൻ്റെ വ്ളോഗുകളിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ട് ദുബായിലേക്ക് ജോലിക്കായി വന്നുവെന്ന് ആദ്യ ജോലിയെക്കുറിച്ചും ആദ്യ ശമ്പളത്തെക്കുറിച്ചുമൊക്കെയുള്ളൊരു വീഡിയോ മനസ്സിലൂടെ പറയുകയാണ് maheena. ദുബായിൽ ജോലിക്ക് ശ്രമിക്കാൻ ആദ്യം തന്നോട് പറഞ്ഞത് മുൻ ഭർത്താവ് റാഫിയാണെന്നും maheena പറഞ്ഞു. ദുബായിൽ ജോലി ശ്രമിക്കാൻ ആദ്യം തന്നോട് പറഞ്ഞത് മുൻ ഭർത്താവ് റാഫിയാണെന്ന് തന്നെയാണ് maheena പറയുന്നത്. എനിക്ക് ആദ്യം താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ UAE-യിലേക്ക് ജോലിക്കായി വന്നത്. 16 വയസ്സ് മുതൽ സ്വന്തം കാലിൽ നിൽക്കുന്നയാളാണ് ഞാൻ. ദുബായിൽ വന്നിട്ട് 2 വർഷമായിരിക്കുന്നു ഇപ്പോൾ. ഇവിടെ വന്ന് ജോലി ചെയ്യണമെന്നുള്ള പ്ലാൻ അതിനു മുൻപ് എനിക്കുണ്ടായിരുന്നില്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ദുബായിൽ വിസിറ്റ് വന്നിരുന്നത്. അതിനുശേഷമാണ് ഇങ്ങനൊരാഗ്രഹം. നീ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഇവിടെ തന്നെ ജോലി ചെയ്യാമെന്ന് ഉമ്മ പറയുമായിരുന്നു. അന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യണമെന്നെൻ്റെ ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ആദ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. കുറച്ച് വളർന്നപ്പോഴേക്കും എവിടെയോ കേട്ട് മറന്നതുപോലെ ആ വാക്കുകളും എന്നോടൊപ്പം വളർന്നു. എന്നാൽ 2 വർഷം മുമ്പ് തന്നെ എൻ്റെ മുൻ ഭർത്താവ് എന്നോട് UAE പോയി ജോലി ചെയ്യുന്നുവെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഒറ്റ മോളാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ സമ്മതിക്കുമായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിനെ എതിർത്തിരുന്നു. പിന്നീട് കുറേ നിർബന്ധിച്ചപ്പോൾ തന്നെയാണ് ഉമ്മ എൻ്റെ ഇഷ്ടത്തിനൊപ്പം നിന്നത്. എൻ്റെ ആദ്യ ഭർത്താവ് ഒന്നിനും എതിരല്ലായിരുന്നു. എന്നെ ദുബായിൽ പോകരുതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഉമ്മയായിരുന്നു എല്ലാത്തിനും എതിർപ്പ് നിന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ ആദ്യ ബന്ധം കാരണമല്ല ഞാൻ ദുബായിൽ വരാതിരുന്നത്, ഉമ്മ കാരണമാണ്. ഒറ്റ മകളായതുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉമ്മ അത്തരത്തിൽ അക്കാര്യങ്ങളെല്ലാം ചെയ്തതും ചോദിച്ചതും എല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.